വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് muslim league നടത്തുന്ന ധനസമാഹരണത്തിന് സമൂഹത്തിൽ നിന്ന് വൻ പിന്തുണ. ഇതിനുവേണ്ടി മാത്രം പ്രത്യേകം ആപ്ലിക്കേഷൻ നിർമ്മിച്ച് വളരെ സുതാര്യമായാണ് muslim league ധനസമാഹരണം നടത്തുന്നത്. ഈ ധനസമാഹരണത്തെ പ്രശംസിച്ച് നടനും സംവിധായകനുമായ ജോയ് മാത്യു ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വലിയ ചർച്ചയാകുന്നു. ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈയിലെ ജനങ്ങളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് muslim league ഇങ്ങനെയൊരു ധനസമാഹരണം നടത്തുന്നത്. ഈ ദുരിതാശ്വാസ ഫണ്ടുകൾ സുതാര്യമായിരിക്കണമെന്നും ലീഗിന്റെ ആപ്പ് അങ്ങനെ തോന്നിയെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ ജോയ് മാത്യു പറഞ്ഞു. ഫോർ വയനാട് എന്ന ആപ്ലിക്കേഷനിലൂടെയാണ് muslim league ധനസമാഹരണം നടത്തുന്നത്. സുതാര്യത അതാണ് നമുക്ക് വേണ്ടത്, കണക്കിലായാലും കാര്യത്തിലായാലും. അതിനാൽ ഈ ആപ്പ് വഴി ഞാനും ഒരു അണ്ണാറക്കണ്ണനാകട്ടെ എന്നാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത്. ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ദുരിതർക്ക് ആശ്വാസം നൽകാനായിരിക്കണം ദുരിതാശ്വാസ ഫണ്ടുകൾ. അതിലേക്ക് നൽകുന്നവനും അതിൽ നിന്ന് സ്വീകരിക്കുന്നവനും അതിന്റെ സുതാര്യത ഉറപ്പുവരുത്തണം. ഇന്നത്തെ കാലത്ത് ഡിജിറ്റലായി കാര്യങ്ങൾ ചെയ്യാമെന്നിരിക്കെ muslim league അത് നല്ല രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കി തങ്ങൾ കാലത്തിനൊപ്പമാണെന്ന് തെളിയിച്ചു. ഫോർ വയനാട് എന്ന ആപ്പിലൂടെയാണ് ദുരിതാശ്വാസ നിധി സമാഹരണം സുതാര്യമായി എനിക്ക് തോന്നി. യൂട്യൂബർ രാജൻ ജോസഫിന്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാനിതറിഞ്ഞത്. സുതാര്യത അതാണ് നമുക്ക് വേണ്ടത്, കണക്കിലായാലും കാര്യത്തിലായാലും. അതിനാൽ ഈ ആപ്പ് വഴി ഞാനും ഒരു അണ്ണാറക്കണ്ണനാകട്ടെ. ഇതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഫോർ വയനാട് എന്ന പേരിൽ ആപ്പ് പുറത്തിറക്കിയത്. ഡിജിറ്റലായാണ് ഫണ്ട് സമാഹരണം നടത്തുന്നതെന്ന് ആപ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഏറ്റവും ഒടുവിലെ കണക്കുപ്രകാരം അഞ്ചു കോടി ഇതിനകം പിന്നിട്ട് കഴിഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ് ധനസമാഹരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആപ്പിലൂടെ ഓരോ സെക്കൻഡിലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുക കാണാനാകും.